നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബുധനാഴ്ച രാവിലെ kuwait-ലെ മംഗാഫിൽ ആറുനില കെട്ടിടത്തിന് തീപിടിച്ചു മരിച്ച ഓരോ മലയാളിയുടെയും കുടുംബത്തിൽ അവരുടെ വിയോഗം കുടുംബത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടം ഒട്ടും ചെറുതല്ല. ആ കുടുംബങ്ങളുടെ മാത്രമല്ല, ഓരോ മലയാളിയുടെയും മനസ്സിൽ ഈ വാർത്ത നൽകുന്നത് എന്തെന്നില്ലാത്ത വേദന തന്നെയാണ്. സാധാരണ ഓരോ പ്രവാസിയും നാട്ടിലെത്തിയാൽ ആദ്യം കാണുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നാണ് തിരിച്ചു പോകുന്നത് എന്ന്. എന്നാൽ ഇവരുടെ യാത്ര കൊച്ചിയിൽ അവസാനിക്കുമ്പോൾ തേങ്ങലുകൾ മാത്രമാണ് ബാക്കിയാകുന്നത്. അടുത്ത വർഷം വീട് പണി പൂർത്തിയാക്കി കുടുംബജീവിതം തുടങ്ങുവാൻ ആഗ്രഹിച്ചിരുന്ന കണ്ണൂർ സ്വദേശി നിതിൻ, ഒന്നര മാസം മുൻപ് മാത്രം kuwait-ലേക്ക് കുടിയേറിയ പുനലൂർ സ്വദേശി സാജൻ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ മകൾക്ക് സമ്മാനവുമായി വരാനിരിക്കുന്ന കൊല്ലം സ്വദേശി സാബു, ആറുമാസം മുമ്പ് തിരുവല്ലയിലെ വീട്ടിൽ വന്ന് മടങ്ങിപ്പോയ ജോബി, ഇങ്ങനെ ഈ ദുരന്തത്തിൽപ്പെട്ട എല്ലാവരുടെയും കുടുംബത്തിന്റെയും ആശയും പ്രതീക്ഷയുമാണ് ഒരു നിമിഷം കൊണ്ട് ചാമ്പലായത്. Arun Babu Thiruvananthapuram, Nitin Kuthur Kannur, Thomas Oommen Pathanamthitta, Mathew Thomas Alappuzha, Akash S Nair Pathanamthitta, Ranjith Kasaragod, Saju Varghese Pathanamthitta, Kelu Ponmaleri Kasaragod, Stephin Abraham Sabu Kottayam, M P Bahuleyan Malappuram, Kuppanpurakkal Nooh Malappuram, Lukose അല്ലെങ്കിൽ Sabu Kollam, Sajan George Kollam, P V Muraleedharan Pathanamthitta, Vishwas Krishnan Kannur, Shameer Umaruddin Kollam, Sreehari Pradeep Kottayam, Binoy Thomas, Sreejesh Thankappan Nair, Sumesh Pillai Sundaran, Aneesh Kumar Unnankandi, Sibin Thevarath Abraham, Shibu Varghese എന്നിവരുടെയും അഞ്ച് തമിഴ്നാട്ടുകാരുടെയും ഒരു കർണാടക സ്വദേശിയുടെയും ഉൾപ്പെടെ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരിൽ നാൽപ്പത്തഞ്ച് പേരുടെ മൃതദേഹമാണ് കൊച്ചിയിൽ എത്തിച്ചത്. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കൊണ്ടുവന്ന മൃതദേഹങ്ങളിൽ ഇരുപത്തിമൂന്ന് മലയാളികൾ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പേരുടേതാണ് കൊച്ചിയിൽ ഇറക്കിയത്. കേരളത്തിലെ ഓരോ പ്രവാസിയുടെയും ഭൗതിക ശരീരം പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസിൽ പോലീസ് പൈലറ്റ് വാഹനത്തിന്റെ അകമ്പടിയോടെ ജന്മനാടുകളിലേക്ക് എത്തിച്ചു. kuwait-ലെ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് അധികൃതർ സ്ഥിരീകരിച്ചത്. തീപിടുത്തമുണ്ടായ തെക്കൻ kuwait-ലെ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ കെട്ടിടത്തിൽ നടത്തിയ പരിശോധനയ്ക്കു ശേഷം kuwait ഫയർഫോഴ്സാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കെട്ടിടത്തിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും തീ പടർന്നായിരുന്നു അപകടമുണ്ടായത് എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. ഇത് തള്ളിക്കളയുകയാണ് ഇപ്പോൾ അധികൃതർ. മലയാളി വ്യവസായി കെ ജി എബ്രഹാം പങ്കാളിയും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള N B T C group വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലായിരുന്നു അപകടമുണ്ടായത്. കേരളം, തമിഴ്നാട് എന്നിവയ്ക്ക് പുറമെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് താമസക്കാരിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സംഭവത്തിൽ കെട്ടിട ഉടമ അടക്കം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ സെക്യൂരിറ്റി ജീവനക്കാരൻ, കെട്ടിട ഉടമ, കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നിവരാണ് അറസ്റ്റിലായത്.
Gulf രാജ്യങ്ങളിലെ ലേബർ ക്യാമ്പുകളിൽ തിങ്ങിക്കൂടി കഴിയുന്ന പ്രവാസികളുടെ കഷ്ടപ്പാടിനെക്കുറിച്ച് നിരവധി കഥകൾ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. മാന്യമായ തൊഴിൽ സാഹചര്യം ഗൾഫ് രാജ്യങ്ങളിൽ വളരെ വിരളമാണ്. അത് ലഭിക്കുക എന്നത് വലിയ ഒരു ഭാഗ്യവും. ഗൾഫ് രാജ്യങ്ങളിലെ വിവിധ ലേബർ ക്യാമ്പുകളിൽ തിങ്ങി നിറഞ്ഞ് തൊഴിലാളികൾ കഴിയുന്നു എന്നത് വസ്തുത തന്നെയാണ്. നൂറ് ചതുരശ്രയടി വിസ്തീർണമുള്ള മുറിയിൽ ചിലപ്പോൾ ആറു പേരൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ പത്തോളം ഹാളുകളാണ് ഓരോ കെട്ടിടത്തിലും ഉണ്ടാകുക. ഇതിനു പുറമെ നിരവധി പേർ ഉപയോഗിക്കുന്ന സുരക്ഷ ഒട്ടുമില്ലാത്ത അടുക്കളകളും അപകടത്തിന്റെ തോത് വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തൊഴിൽ നിയമങ്ങളുടെ നഗ്നമായ തൊഴിൽ ലംഘനങ്ങളാണ് ഇവയെല്ലാം. പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കാൻ ആർക്കും സാധിക്കാറില്ല. നിലവിൽ അപകടമുണ്ടായിരിക്കുന്ന കെട്ടിടത്തിലും നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തീപിടിച്ച കെട്ടിടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. കമ്പനി ഉടമകളുടെ അത്യാഗ്രഹത്തിന്റെ ഫലം എന്നാണ് അപകടത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ kuwait ഉപപ്രധാനമന്ത്രി Sheikh Fahad Al Yousef Al Sabah പറഞ്ഞത്. അനുവദനീയമായ പരിധിക്ക് മുകളിൽ തൊഴിലാളികളെ പാർപ്പിച്ചിരുന്നു എന്ന സംശയത്തിലേക്കാണ് ഈ കുറ്റപ്പെടുത്തൽ വിരൽ ചൂണ്ടുന്നത്. കൂടുതൽ പൗരന്മാർ വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് പതിമൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്നത്. ഒൻപത് ലക്ഷം കോടിയിലധികം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രവാസി തൊഴിലാളികളുടെ സംഭാവന. ഇക്കാര്യത്തിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യൻ തൊഴിലാളികളിൽ ഭൂരിഭാഗവും കുറഞ്ഞ വേതനം വാങ്ങുന്നവരാണ്. പെൻഷനോ മാറ്റിവെച്ച വേതനമോ പോലുള്ള ദീർഘകാല ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഇവർക്ക് ലഭിക്കാറില്ല. Bahrain, Kuwait, Saudi Arabia, U A E എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന കഫാല സമ്പ്രദായത്തിന്റെ ഭാഗമായ ചൂഷണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോഴും ഇന്ത്യക്ക് ഇപ്പോഴും ആനുകാലികമായൊരു എമിഗ്രേഷൻ നിയമം നിലവിലില്ല. പുതിയ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ നിയമത്തിന് പകരം രണ്ടായിരത്തി ഒന്നിലെ എമിഗ്രേഷൻ ആക്ട് കൊണ്ടുവന്നുവെങ്കിലും ഇന്ത്യൻ പൗരന്മാർക്ക് വിദേശ രാജ്യങ്ങളിൽ സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പാക്കുന്ന വ്യവസ്ഥകൾ ഒന്നും തന്നെ ഇതുവരെ നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യ മാറേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് കുവൈറ്റിലെ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. Malayalivartha Inside.